ഹലോ ഗൈസ്, നമ്മൾ എവിടേക്കാണ് പോകുന്നത്?
അറിയില്ല.
ആർക്കും അറിയില്ല എവിടെയോ പോകുന്നു. ഞായറാഴ്ച പോണം നേർച്ചയായിട്ട് പോകുന്നു.
ഹായ് ഗായ്സ്, ഗുഡ് മോർണിംഗ്. ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ വളരെ സന്തോഷത്തോടെ ചാടിത്തുള്ളി എഴുന്നേറ്റ് വരുന്നത് ഇന്നെൻ്റെ ലൈഫിലൊരു വളരെ സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. ഒരുപാട് നാളുകൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ ഇന്ന് ആ ഒരു ആഗ്രഹത്തിലേക്ക് എത്തിയിട്ടുണ്ട്. എന്താണെന്നുള്ളത് ഞാൻ നിങ്ങളോട് പറയാം.
ഹായ് Dears, good morning. അപ്പോൾ രാവിലെ എഴുന്നേറ്റു, ബെഡൊക്കെ വിരിച്ചിട്ടു. ഇനി അടുത്ത റെഡിയാകണം. നമ്മൾ രാവിലെ ഇന്ന് ജിമ്മിലേക്ക് പോവാണ് കേട്ടോ. എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ട് ജിമ്മിൽ പോവാണ്. ജിമ്മ് നേരത്തെ ഞാൻ പ്രിഫർ ചെയ്യാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വർക്കൗട്ടും എനിക്ക് ചെയ്യാൻ പറ്റില്ല, ഹെവി വർക്കൗട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്തു തരുന്ന ഒരു ട്രെയിനറെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ആവശ്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഹെവി വർക്കൗട്ടൊന്നും പറ്റില്ല, അപ്പോൾ എനിക്ക് പറ്റുന്ന കാര്യങ്ങൾ വെച്ചിട്ട് അപ്പോൾ ഡെയിലി എന്നെ ഒന്ന് വർക്കൗട്ട് ചെയ്യിക്കാം എന്ന് അദ്ദേഹം പറഞ്ഞു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ യോഗയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് മാത്രമായിട്ട് കുറച്ച് യോഗ പോസസ് ഡോക്ടർ സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എല്ലാ തിരക്കുകളിൽ പെട്ട് ഞാൻ ആ യോഗ സ്കിപ്പ് ചെയ്യാൻ തുടങ്ങുമ്പോഴത്തേക്ക് നമ്മൾ മസിൽസൊക്കെ വീക്കനാവും. അപ്പോൾ മസിലൊക്കെ നല്ല സ്ട്രെങ്തനാക്കി കൂടുതൽ എനർജറ്റിക് ആകണം, ബോഡിക്ക് കുറച്ചുകൂടെ ഇമ്പോർട്ടൻസ് കൊടുക്കണം, ഹെൽത്തിന് കുറച്ചുകൂടെ ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്ന് തോന്നിയത് കൊണ്ട് ആരെങ്കിലും ഒരാൾ ട്രെയിനിങ് ചെയ്യിക്കുന്നത് പേഴ്സണലി, കാര്യം നമുക്ക് കോമൺ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് പേഴ്സണലി നമ്മളുടെ ബോഡിക്ക് അനുസരിച്ചുള്ള ഒന്ന് കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്യിക്കുന്ന പേഴ്സണൽ ട്രെയിനറെ നമ്മൾ അപ്പോയിൻറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ട്രെയിനർ നമുക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. ഒരു ജിമ്മിലേക്ക് പോകണം, റെഡി ആവട്ടെ. റെഡിയായതിനു ശേഷം കാണാം. ഓക്കെ.
കുട്ടികളെ സ്കൂളിൽ ചേർത്ത് കഴിയുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാവില്ല? ആദ്യത്തെ ദിവസം സ്കൂളിലേക്ക് പോകാൻ എന്ത് സന്തോഷമായിരിക്കില്ല. അതുപോലെയാണ് ഞാൻ ചാടിത്തുള്ളി ജിമ്മിലേക്ക് പോകുന്നത്. എൻ്റെ ലൈഫിൽ ഞാൻ ഇന്ന് വരെ ജിമ്മിൽ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് പോകുന്നതിൻ്റെ ഭയങ്കരമായിട്ടുള്ള എക്സൈറ്റ്മെൻറ്റിലാണ് ഞാൻ.
ഹായ്. അപ്പോൾ നമ്മൾ ജിമ്മിൽ കൊണ്ടുപോകാനായിട്ട് നമുക്ക് പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണമായിരുന്നു. അത് മേടിക്കാനായിട്ട് ഞാനും ചേട്ടനോട് ബുള്ളറ്റിൽ പോയി ഇപ്പോൾ പോയിട്ട് വന്നതാണ്. അപ്പോൾ എന്തൊക്കെയാണ് മേടിച്ചതെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് അകത്തേക്ക് കയറാം. അപ്പം നമുക്ക് മേടിച്ച സാധനങ്ങൾ എന്തൊക്കെയാന്ന് നോക്കാം. മെയിനായിട്ട് നമുക്ക് ജിമ്മിലിടാനുള്ള പാൻറ്റാണ് കേട്ടോ. അപ്പൊ ഇതെന്ത് മെറ്റീരിയലായിട്ടാ?
കോട്ടണല്ല.
നല്ല ഒരു ഇത് നല്ല ജിമ്മിലിടാൻ പറ്റുന്ന മെറ്റീരിയലാണ്. എനിക്ക് ഏത് മെറ്റീരിയലാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ പാൻറ് മേടിച്ചിട്ടുണ്ട്. 2 പാൻറ് ചേട്ടന്, 2 പാൻറ് എനിക്ക്. പിന്നെ നമുക്ക് ജിമ്മിൽ ഉപയോഗിക്കാനായിട്ട് ടവല്. നമ്മുടെ ട്രെയിനർ പറഞ്ഞിരുന്നു നാളെ വരുമ്പോൾ ഇതൊക്കെ കൊണ്ടുവരണമെന്ന്. അപ്പോൾ ഇന്ന് അതൊന്നും ഇല്ലാതെയാണ് പോയത് കേട്ടോ. പിന്നെ ജിമ്മിലിടാനായിട്ട് 2 ടീഷർട്ട് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ രാജകുമാരിന്ന് മേടിച്ചപ്പോൾ അവർ നമുക്ക് ഗിഫ്റ്റ് തന്നിട്ടുണ്ട്. 2 ഗ്ലാസ് ആണ്. വാവ്, കോഫി കുടിക്കാൻ പറ്റിയ, അല്ല കോഫി അല്ല, നല്ല ചുക്ക് കാപ്പിയൊക്കെ ഇട്ട് കുടിക്കാൻ പറ്റിയ നല്ലതാണ്. കോഫിയും ചായയൊക്കെ കുടിക്കാം. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചുക്ക് കാപ്പി ഉണ്ടാക്കാറുണ്ട് കേട്ടോ, അതൊക്കെ ഒഴിച്ചു കുടിക്കാം അല്ലേ? മഴ, ചുക്ക് കാപ്പി, വൈബ് അല്ലേ ഏട്ടാ? ഇത് ചേട്ടന്റെ പാൻറ്റാണ്. പിന്നെ നമുക്കൊരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, ഒരു മുണ്ട നേരിയത് ഈ ഇടയ്ക്കൊരു സ്റ്റുഡൻറ്റ് തന്നു. അപ്പൊ അതിന് മേടിച്ച ബ്ലൗസാണ്. ബ്ലൗസും അതിന്റെ ലൈനിങ് ഒക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ബ്ലൗസ് തയ്ക്കാൻ കൊടുക്കണം. പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഓരോ വാട്ടർ ബോട്ടിൽ മേടിച്ചു. വെള്ളം നമ്മളിങ്ങനെ സിപ്പ് ചെയ്ത് സിപ്പ് ചെയ്താണല്ലോ കുടിക്കേണ്ടത്. അപ്പോൾ സിപ്പ് ചെയ്ത് കുടിക്കാൻ പറ്റുന്ന രണ്ട് വാട്ടർ ബോട്ടിൽ രണ്ടുപേർക്കും ഓരോന്ന് മേടിച്ചു. നമ്മളെ സ്കൂളിൽ ചേർത്തു ഗൈസ്, നമ്മൾ വാട്ടർ ബോട്ടിലൊക്കെ മേടിച്ച്.
Gym girl.
Hi.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
അയ്യോ, ഞാൻ മെയിനായിട്ട് ജിമ്മിൽ പോയെന്തിനാന്നറിയാവോ? യോഗ ചെയ്യണം ചെയ്യണമെന്ന് വിചാരിക്കും, പക്ഷെ പല തിരക്കുകൾ കാരണം പിന്നെ ഞാൻ ക്ലാസ്സും കാര്യങ്ങളൊക്കെ തിരക്കാവുമ്പോൾ പിന്നെ ചെയ്യാന്നും പറഞ്ഞ് അങ്ങ് മാറ്റി വെക്കും. അങ്ങനെ നീണ്ട് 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 പോയി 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 മസിലൊക്കെ സ്റ്റിഫായി നടക്കുമ്പോൾ തന്നെ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ട്രെയിനർ നമ്മുടെ കൂടെ നിന്ന് പേഴ്സണൽ ട്രെയിനർ എടുത്തിട്ടുണ്ട്. അപ്പോൾ കൂടെ നിന്ന് ആ ഓരോ കാര്യങ്ങളും ചെയ്യിക്കുമ്പോൾ നമുക്ക് ചെയ്തല്ലേ പറ്റൂ. അപ്പോൾ 1 hour 7 to 8 എല്ലാ ദിവസവും രാവിലെ 1 അവർ പ്രാക്ടീസാണ്. ഇന്ന് ട്രെഡ്മിൽ പ്രാക്ടീസ് ഒക്കെ ചെയ്തു. അപ്പോൾ മസിൽ നന്നായിട്ട് ലൂസായി. ട്രെയിനർ ചോദിക്കുന്നുണ്ടായിരുന്നു പെയിനോ കാര്യങ്ങളൊക്കെ ഉണ്ടോന്ന്. പെയിനൊന്നുമില്ല, എനിക്ക് നല്ല ആശ്വാസം തോന്നുന്നു. ആ സ്റ്റിഫായിരുന്ന മസിലൊക്കെ ലൂസായി. I am feeling excellent.
ജിമ്മിലൊക്കെ പോയി വർക്കൗട്ട് കഴിഞ്ഞ് വന്നപ്പോൾ എന്താ വിശപ്പ്. ദേ നമ്മുടെ മഞ്ഞ പാത്രത്തിലേക്ക് ഇടിയപ്പം എടുത്ത് വെക്കുകയാണ്. ഇന്ന് ഇടിയപ്പം മുട്ടക്കറിയാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. എല്ലാ ദിവസവും ഇഡലി ദോശ ഇഡലി ദോശ ഇഡലി ദോശ ഇത് കഴിച്ച് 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 മടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഇടിയപ്പം ആണെന്ന് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. നമ്മുടെ വീട്ടിൽ ജോലിക്കൊരു കുട്ടിയുണ്ട്, അപ്പോൾ ആ കുട്ടിയാണ് ഇടിയപ്പം ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല സൂപ്പർ ഇടിയപ്പം മുട്ടക്കറിയായിരുന്നു കേട്ടോ.
പിന്നെ ട്രാവൻകൂർ മാളിലോട്ടോ അല്ലേ?
ട്രാവൻകൂർ മാളാണോ ലുലു മാളാണോ നല്ലത്? ലുലു മാളിൽ പോകും. ഹേ ഗായ്സ്, നമ്മളിപ്പോ ട്രിവാൻഡ്രത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒരു യൂട്യൂബ് ലൈവ് ഒക്കെ കഴിഞ്ഞു. അപ്പോഴാണ് ഞാൻ ഓർത്തത്, അയ്യോ വ്ളോഗ് ചെയ്തില്ല. ഞാൻ കണ്ണനോട് പറയായിരുന്നു, ഒരു നേരം ഭക്ഷണം കഴിച്ചില്ലെങ്കിലും ഞാൻ സഹിക്കും, പക്ഷെ എനിക്ക് വ്ളോഗിങ് ഇല്ലാത്തൊരു ജീവിതം എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റൂല. ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ, അപ്പം നമ്മള് ഇനി ലുലു മാളിലേക്ക് അല്ലേ? ലുലു മാൾ എത്താറായോ?
ലുലുമാൾ.
നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഹായ്, ട്രിവാൻഡ്രം മഴയത്ത് നല്ല വൈബ് കാണാൻ നല്ല രസമുണ്ട്. മഴ നൂൽ തുള്ളികൾ, അങ്ങനെയാണോ പാട്ട്? അങ്ങനെയല്ല, പിന്നെന്തോ?
മഴ നീർത്തുള്ളികൾ.
ആ, മഴ നീർത്തുള്ളികൾ നിൻ, അറിയില്ല എനിക്ക് പാടാൻ.
പെയ്തു മാനം തെളിഞ്ഞ നേരം പുഴയിലാ.
വരട്ടെ.
നല്ല പാട്ടാ.
പവിഴ മഴ, എനിക്കറിയാവുന്ന ഒറ്റ പാട്ടേ ഉള്ളൂ. അതെന്നറിയോ? ഏതാ?
ഏതാ?
എന്നോ അത് പാടിക്കഴിഞ്ഞാൽ ഇവരെന്നെ ഓടിച്ചിട്ട് തല്ലും.
കുഴപ്പമില്ല, നല്ല പാടിക്കോ പാടിക്കോ പാടിക്കോ.
കേട്ടു. വേണ്ട വേണ്ട, വേറെ പാട്ട് പാടാം. മഴയുമായി ബന്ധപ്പെട്ട പാട്ട് പാടാം.
നല്ല നല്ല മഴ കേട്ടോ.
ഏതാ? നല്ല മഴ. ബാക്ക് ക്യാമറ ഇട്ട് ഞാൻ കാണിച്ചു തരാം ഗൈസ് ട്രിവാൻഡ്രത്തിന്റെ ഭംഗി. അതിശക്തമായ മഴയാണ്. BMW ആണോ അത്?
ഓ, നമുക്ക് വണ്ടി എവിടെ?
നിക്ക് നിക്ക് നിക്ക്. നമ്മൾ അന്താക്ഷരി കളിക്കാൻ പോവാണ്. മഴ വൈബ് അന്താക്ഷരി. മഴയത്തൊരു ചായയൊക്കെ കുടിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായി. അപ്പൊ നമ്മൾ അന്താക്ഷരി കളിക്കാൻ പോവാണ്. വണ്ണാത്തിപ്പുഴയുടെ തീരത്ത് തിങ്കൾ കണ്ണാടി നോക്കും നേരത്ത്.
താ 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 താ
തുമ്പി തുമ്പി വാ.
താ
തുമ്പേവാ തുമ്പ.
പാടങ്ങോട്ട്.
ആ തുമ്പത്തായി ഊഞ്ഞാലിടാം.
അറിയാം.
ഹാ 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 is not allowed. തുമ്പി വാ തുമ്പക്കുടത്തിൻ തുഞ്ചത്തായുഞ്ഞാലിടാം, ആകാശ പൊന്നാലിനിലകളിൽ തൊട്ടേ വരാം. ലാ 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 ലാ. ഓക്കെ.
അപ്പൊ ലാ.
ലാ.
ലാലേട്ടാ, ലാ, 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 ലാ.
ലാലേട്ടാ, we love you. ലാലേട്ടൻ ഉയിരാണ്. അതുപോലെ വിധുവണ്ണൻ എനിക്ക് ഭയങ്കര ഉയിരാണ്, ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്നറിയില്ല.
അങ്ങനെ നമ്മൾ ലായില് ലുലു മാളിൽ എത്തിയിരിക്കുന്നു.
ആ നമ്മളെ ലുലു ലുലു ലായിൽ വെച്ച് എന്തുവാണ്, ലുലു മാളിലെത്തിയിരിക്കുകയാണ് ഗൈസ്.
നല്ല മഴ.
ഓ, എന്നാ വൈബാന്ന് നോക്കിയേ. റൈറ്റ് സൈഡിലാണ് ലുലു മാൾ ഉള്ളത്. ഈ പാലം അപാര ഭംഗിയാണ് കേട്ടോ. പാലത്തിന്റെ ഇടത്തേക്ക് നോക്കുമ്പോ മൊത്തം പായൽ പിടിച്ച് കിടക്കുന്നത്. ഏത് ഇതാണ്?
ഇത്
ആ ലാലേട്ടൻ നോക്കുന്നു.
ആ ലാലേട്ടൻ. ആ
ലുലു മാളാണ് കാണിച്ചത്.
റൈറ്റ് സൈഡിൽ ലുലു മാൾ നമുക്ക് കാണാൻ പറ്റും. നമുക്ക് ലുലു മാളിനകത്തേക്ക് കയറാൻ ചോദിച്ചു ചോദിച്ചു പതുക്കെ പോ, എന്തുവാ ഇത്?
അവ ഇൻഡിക്കേറ്റർ ഉണ്ട്.
ഭയങ്കര മഴയാണ് ഗൈസ്. ഭയങ്കര മഴയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ
റോഡ് കാണാൻ വയ്യ.
അതായത്
റോഡ് കാണാൻ പറ്റാത്ത അവസ്ഥയാണ് കേട്ടോ.
തുള്ളിക്കൊരു കുടം പേമാരി എന്നൊക്കെ നമ്മൾ പറഞ്ഞു കേൾക്കത്തില്ലേ, അതുപോലത്തെ അവസ്ഥയാണ്.
അതുപോലത്തെ അവസ്ഥയാണ്. എത്രത്തോളം നിങ്ങൾക്ക് ഇതിലൂടെ കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല, അത്രയും മഴയാണ് കേട്ടോ.
നല്ല മഴ. കാര്യം നമുക്ക് ലുലു മാളിൽ പോ
ലുലു മാളിനകത്തേക്ക് കയറി നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാം.
അമ്മേ, ഇത്ര തിരക്കാണ്.
സ്റ്റാഫിന്റെ വണ്ടികളായിരിക്കും ഇവിടെ.
സ്റ്റാഫ് ഇത്ര ഇത്ര സ്റ്റാഫിന് മനസ്സില്ല.
ആണോ? അയ്യോ, ഇന്ന് മഴയായിട്ട് ഇത്രയും തിരക്കല്ലേ?
സാറ്റർഡേ അല്ലേ, വെക്കേഷനാണ് സാറ്റർഡേ.
വെക്കേഷൻ അല്ലേടാ? ആ, ഇന്ന് സാറ്റർഡേ ആണ്, വെക്കേഷൻ ആണ്, അതാണ് ഇത്രയും തിരക്ക്.
സൈക്കിളിൽ നിന്ന് ആൾക്കാർ വരുമോ?
പിന്നെ
അടുത്തുള്ളൊരു പിന്നെ കാറിൽ പാർക്കിംഗ് ഫീ
ഞങ്ങൾക്ക് ജസ്റ്റ് എൻജോയ്മെന്റ്. പാർക്കിംഗ് ഫീ തിരിച്ചു വരുമ്പോഴേ അറിയാൻ പറ്റും. എനിക്ക് 50 രൂപയായിരിക്കും.
ഹായ് ഡിയേഴ്സ്, പുറത്തുനിന്ന് ഭക്ഷണം ഒന്നും കഴിക്കണ്ടെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ നമുക്ക് ലേറ്റ് ആവും ട്രിവാൻഡ്രത്ത് നിന്ന് പോകാനായിട്ട്. കുറച്ച് ഒഫീഷ്യൽ കാര്യങ്ങൾക്കായിട്ട് വന്നതാണ്. അപ്പോൾ പിന്നെ എന്തായാലും ഭക്ഷണം കഴിക്കാതിരിക്കാൻ പറ്റില്ല. പിന്നെ എന്തായാലും നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തു. അത് മാത്രവുമല്ല, നമുക്ക് 1 മണിക്കുള്ള ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാനും സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഫുഡ് കഴിച്ചിട്ട് മാത്രമേ ക്ലാസ്സിലേക്ക് കയറാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ എവിടെ ഇരുന്നും ക്ലാസ് എടുക്കും കേട്ടോ. ഞാൻ ചില സമയത്ത് എയർപോർട്ടിലിരുന്ന് ക്ലാസ് എടുക്കേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. ചില സമയത്ത് റെയിൽവേ സ്റ്റേഷനിലിരുന്ന്, ബസ് സ്റ്റാൻഡിലിരുന്ന്, ഇന്ന് ദേ ലുലു മാളിലിരുന്നാണ് ഞാൻ ക്ലാസ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ സ്റ്റുഡൻസിനോട് പറയുകയും ചെയ്തു, ഏറ്റവും വലിയ ഓൺലൈനിൽ ക്ലാസ് എടുക്കുന്നതുകൊണ്ടുള്ള ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് നമുക്ക് എവിടെയാണോ ഉള്ളത് അവിടെ ഇരുന്ന് നമുക്ക് ക്ലാസ് എടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ 4 വർഷം കഴിഞ്ഞല്ലോ നമ്മൾ ഈ ഒരു ഫീൽഡിലേക്ക് വന്നിട്ട്. അപ്പോൾ ക്ലാസ് എടുക്കലൊക്കെ ഇപ്പോൾ നമുക്ക് വളരെ ഈസി ആൻഡ് എഫേർട്ട്ലെസ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന പണിയായി മാറി. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിച്ചേർന്നു. നമ്മുടെ ജേണൽസ് പ്രിൻറ്റിങ്ങിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ജേണൽസിൻ്റെ ഒരുപാട് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുക്കാനായിട്ട് ജേണൽ അവൈലബിൾ ആയിരുന്നില്ല. അങ്ങനെ നമ്മൾ പ്രസ്സിൽ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ജേണലാണ് ഈ പറക്കി വെച്ചുകൊണ്ടിരിക്കുന്നത്. ചേട്ടൻ പറക്കി കൊടുക്കുന്നു, ഹരി അടുത്താക്ക് പാസ് ചെയ്യുന്നു, അടുത്താൾ അടുത്താക്ക് പാസ് ചെയ്യുന്നു. അതേ വല്യച്ഛനും വന്നിട്ടുണ്ട്. ഇത് അനുചേട്ടൻ്റെ ചേട്ടനാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തരോരുത്തരായിട്ട് പാസ് ചെയ്ത് പാസ് ചെയ്ത് കണ്ണൻ്റെ അമലുവിൻ്റെ റൂമിലോട്ട് വെക്കുകയാണ്. ഞാൻ ഇന്ന് 9 PM class എടുത്തുകൊണ്ടിരുന്നപ്പോൾ ഒരു വലിയ അത്ഭുതം സംഭവിച്ചു കേട്ടോ. അപ്പോൾ ചേച്ചി സംസാരിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. ഞാൻ ഡോറ് തുറന്ന് നോക്കിയപ്പോൾ ദേ നമ്മുടെ UK-കാരി ചേച്ചിയുടെ മോള് വന്ന് മുമ്പിൽ നിൽക്കുന്നത്. എന്താ ചെയ്യണമെന്നറിയില്ല. അങ്ങനെ ഞാൻ ക്ലാസ്സൊക്കെ കംപ്ലീറ്റ് ചെയ്ത് താഴെ എത്തിയപ്പോൾ എല്ലാവരും എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞു, എനിക്ക് ഫുഡ് കഴിക്കണം, ഫുഡ് കഴിക്കണം. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഓക്കെ ശരി വായോ. അവളുടെ ഒരു ഇഷ്ടങ്ങൾക്ക് ഞങ്ങൾ എതിര് നിൽക്കാറില്ല. കാര്യം ഞങ്ങൾക്ക് രണ്ടുപേർക്കൂടെ ആകെയുള്ളൊരു മുത്തുമണി മോളാണ് കേട്ടോ. അപ്പോൾ അവളുടെ ഇഷ്ടത്തിന് അങ്ങനെ പെട്ടെന്ന് ഞങ്ങൾ ആദ്യം ചേച്ചിയുടെ കാറിൽ കയറി. അപ്പോൾ നമ്മുടെ BMW നമ്മുടെ പൊന്നുക്കുട്ടിയെ അവളിതുവരെ കണ്ടിട്ടില്ലായിരുന്നു. അങ്ങനെ പിന്നെ വീണ്ടും ഞങ്ങൾ കാറ് മാറി എല്ലാവരും കൂടെ പൊന്നുക്കുട്ടിയിൽ കയറി. അപ്പോൾ ഇനി എവിടേക്ക് പോകണം ഈ പാതിരാത്രിക്ക്? എവിടെയാണ്? 10 മണി 10:30 എന്തോ കഴിഞ്ഞു. ഈ സമയത്തിന് എവിടെയാണോ ഭക്ഷണം കിട്ടുകയെന്നൊന്നും അറിയില്ല. അങ്ങനെ ഞങ്ങൾ പാരിപ്പള്ളിയിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാവരും കൂടെ പൊന്നുക്കുട്ടിയിലോട്ട് കയറുവാണ് കേട്ടോ. നമ്മുടെ UK വീഡിയോസിൽ നിങ്ങൾ ചേച്ചിയുടെ മോളെ കണ്ടിട്ടുണ്ടാവും. ഗോപിക എന്നാണ് ആളുടെ പേര്. 2 വർഷങ്ങൾക്ക് മുമ്പാണ് ആള് UK-യിലേക്ക് പോയത്. അപ്പോൾ നമ്മുടെ പുതിയ വീട്, ചിറക്കരത്ത് വീട് വെക്കുന്നതിനൊക്കെ മുന്നെയാണ് ആൾ പോയത്. അപ്പോൾ വീടൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ശരിക്കും സർപ്രൈസ് വിസിറ്റ് ആയിരുന്നു. ചേച്ചിയോട് ഞാൻ ചോദിച്ചു, നിനക്കറിയില്ലായിരുന്നു അവൾ വരുന്നത്? അപ്പോൾ പറഞ്ഞു, ആർക്കും അറിയില്ലായിരുന്നു. ഇപ്പോൾ എനിക്കും ആർക്കും ഞങ്ങൾക്ക് ആർക്കും അറിയില്ലായിരുന്നു അവൾ വരുന്നത്. അവൾ സർപ്രൈസായിട്ട് ഞങ്ങളുടെയൊക്കെ ആ ഒരു സർപ്രൈസ് വീഡിയോ ഒക്കെ എടുക്കാനായിട്ടാണ് വന്നത്. അങ്ങനെ ചേച്ചിക്കും സർപ്രൈസ് കൊടുത്തു. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഉച്ചയ്ക്ക് വന്നു. അപ്പോൾ ഞാനും കണ്ണനും അനുചേട്ടനും കൂടെ ട്രിവാൻഡ്രത്ത് പോയിരിക്കുകയായിരുന്നല്ലോ. അപ്പോൾ ആ സമയത്ത് ഞാൻ ഇവളെ വീഡിയോ കോൾ ചെയ്തു. അപ്പോൾ ഇവള് UK-യിലാണെന്ന് പറഞ്ഞ് എന്നോട് സംസാരിച്ചു. വെറുതെ എന്നെ പറ്റിക്കായിരുന്നു. അങ്ങനെ രാത്രിയിൽ വന്നു. ഞാൻ ക്ലാസ് എടുത്തുകൊണ്ടിരുന്നപ്പം വന്ന് ഡോറിന് തട്ടി തുറന്ന് നോക്കിയപ്പോൾ ശരിക്കും ഒരു പ്രതീക്ഷയില്ലായിരുന്നു കേട്ടോ. കാര്യം ഉച്ചയ്ക്ക് സംസാരിച്ചപ്പോഴും അവൾ എന്നോട് പറഞ്ഞത് എന്താണ്, UK-യിലാണ്, ജോലിക്ക് പോയില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനതങ്ങ് വിശ്വസിച്ചിരിക്കുകയായിരുന്നു.
എല്ലാവരും കൂടെ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല വൈബാണ് കേട്ടോ. തമാശയും ചിരിയും ബഹളമൊക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു. Good morning. ഇത് നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ മേളിൽ നിന്ന് നോക്കുമ്പോൾ ദേ ചേട്ടൻ പൊന്നുകുട്ടിയെ കുളിപ്പിച്ച് സുന്ദരിക്കുട്ടിയാക്കുന്നു.
ഹലോ,
Hi, good morning.
എങ്ങോട്ടാണ്?
നമ്മുടെ സ്കൂളിലെ 1990 ബാച്ചിൻ്റെ റീയൂണിയൻ പ്രോഗ്രാമാണ്. എല്ലാവരും എന്നെ വെയിറ്റ് ചെയ്യുകയാണ്, VIP. അങ്ങനെ 9 മണിക്കുള്ള സമയമാണ് പറഞ്ഞേക്കുന്ന.
പോവാണ്.
ആ വണ്ടി റെഡിയാക്കിയിട്ടാക്കിയാണ് പോകാനായിട്ട്.
ഓക്കെ, ശരി
ഓക്കെ, അപ്പോൾ റീയൂണിയൻ കഴിഞ്ഞിട്ടൊന്ന് കാണാം.
ശരി, By.
Bye bye.
Sunday ആയിട്ട് എവിടെയെങ്കിലും ഒന്ന് കറങ്ങാൻ പോകണമെന്ന് ഓർത്ത് ഞാൻ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ചേട്ടന് അവരുടെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം വന്നത്. അങ്ങനെ ചേട്ടൻ ചാടിത്തുള്ളതേ അതിന് പോകാനായിട്ട് റെഡിയാവാണ്, കാറിലേക്ക് കയറുകയാണ്.
Bye.
നമ്മുടെ വീടെന്ന് പറയുന്നത് കുടുംബ വീടാണ് കേട്ടോ. അപ്പോൾ തറവാട് വീട് പൊളിച്ചിട്ട് അവിടെയാണ് നമ്മൾ വീട് വെച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെ വീട്ടിൽ എപ്പോഴും ശരിക്കും ആളുണ്ടാവും കേട്ടോ. നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോൾ ഇത് ഒരുപാട് പേരുണ്ടല്ലോ എന്ന് തോന്നും. അപ്പുറം ഇപ്പുറമൊക്കെ തന്നെയാണ് നാത്തൂമാരുടെ ഒക്കെ വീട്. അപ്പം കുഞ്ഞുങ്ങളും എല്ലാവരുമായിട്ട് എപ്പോഴും വീട്ടിൽ നല്ല ആളും ബഹളമായിരിക്കും. അപ്പോൾ ഈ കാണുന്നത് അവരുടെ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന് ഫുൾ A+ വാങ്ങിയ സ്റ്റുഡൻസിൻ്റെ മക്കൾക്ക് എന്തോ ഗിഫ്റ്റ് കൊടുക്കാനായിട്ടൊക്കെ ഉള്ള സംഭവങ്ങളാണ്. അപ്പോൾ അത് അമലുവും ശ്രീയും കൂടെ ചേർന്നത് പറക്കി വെക്കുന്നുണ്ട്. അപ്പോൾ അതേ കണ്ണൻ ഇന്നലെ മേടിച്ച CR7 സ്പ്രേയുമായിട്ട് വന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞിടാ എനിക്കും കൂടെ കുറച്ച് അടിച്ചു തരാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ മക്കൾ അച്ഛന് സ്പ്രേ ഒക്കെ അടിച്ചു കൊടുക്കുകയാണ്.
ഞാൻ പറഞ്ഞേ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ടൊരു കാവേരി പാർക്ക് സന്ദർശനം നടത്താം.
ശരിക്കും നല്ല മണമുണ്ട് കേട്ടോ.
ഇവിടെ കഴുത്തിലൊക്കെ അടിക്കും.
5100 രൂപ എങ്ങാണ്ടാണ് പിന്നെ ഒരു പിന്നെ സ്പ്രേക്ക് വില. അതിന് ആ പാക്കറ്റിൽ തന്നെ 3 എണ്ണം ഉണ്ട് കേട്ടോ. ഞാനതിൻ്റെ ഒരു ഷോർട്സ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ചേട്ടൻ പോവുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് എനിക്ക് പ്ലാറ്റിനം സൺഡേ ക്ലാസ് ഇല്ല, കുറച്ച് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. ഹെൽത്ത് ഇഷ്യൂസൊക്കെ മാറി ഒന്ന് വരുന്നതേ ഉള്ളൂ. അങ്ങനെ പിന്നെ ഞാൻ കുറച്ച് നേരം ഇരുന്ന് റെസ്റ്റൊക്കെ എടുത്തു. അങ്ങനെ ഞാൻ റെസ്റ്റൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോൾ ചേട്ടൻ വിളിച്ച് പറഞ്ഞു, ഞാൻ ഉടനെ വരും, വേഗം എല്ലാവരും റെഡിയായിട്ട് നിൽക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞങ്ങൾ റെഡിയായി ഇതേ പൊന്നുക്കുട്ടിയിലേക്ക് കയറുകയാണ്. ഇന്ന് ചേച്ചിയുടെ മോളൊക്കെ വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ നമുക്ക് വീണ്ടും എവിടെയെങ്കിലും ഒന്ന് കറങ്ങാൻ പോകണം. അപ്പോൾ ഞങ്ങൾ നേരെ കല്ലുവാതുക്കൽ ചേച്ചിയുടെ വീട്ടിലേക്ക് ചെല്ലാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ചെന്നു. അപ്പോൾ കണ്ണമോൻ അവിടെ ഉണ്ടായിരുന്നു. ചേച്ചിയുടെ മോൾക്ക് അവളുടെ ഫ്രണ്ടിൻ്റെ വീട്ടിലാണ് പോകാനായിട്ട് ബുള്ളറ്റിൽ ഒന്ന് കൊണ്ടുപോകാനായിട്ട് അവനെ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു. അതേ അവൾ പിന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാവരും വണ്ടിയിലേക്ക് കയറുകയാണ്. നിങ്ങൾ കാശൊന്നും നോക്കില്ല, 2 KSRTC ബസ്സൊക്കെ മേടിച്ചിട്ടല്ലേ?
ഒന്നല്ല, രണ്ടെണ്ണം വാങ്ങിച്ചു.
നമ്മൾ രണ്ടും ബ്ലാക്ക് ബ്ലാക്ക് കണ്ടാ
അങ്ങനെയൊക്കെ എടുത്തിട്ട് വണ്ടികള്
വരെ.
പോവാം.
ക്യാമറ തുടങ്ങിയില്ല.
ഹലോ ഗൈസ്, നമ്മൾ എവിടേക്കാണ് പോകുന്നത്?
അറിയില്ല.
ആർക്കും അറിയില്ല എവിടെയോ പോകുന്നു. ഞായറാഴ്ച പോണം നേർച്ചയായിട്ട് പോകുന്നു.
മ്യൂസിയം, പിന്നെ ട്രിവാൻഡ്രം സിറ്റി. ഓക്കെ,
ആ,
പിന്നെ ഓപ്ഷൻ അടുത്തത് പറയുമ്പോഴത്തേക്ക് മീൻ ബൈ ഷെപ്പിള്ള, കൊല്ലം.
അല്ല, ഇനി ഓപ്ഷൻസ് കേക്കട്ടെ അച്ഛാ. നോ, അതൊന്നും.
തമിഴ്നാട് പോണോ?
ഓക്കെ, അടുത്തത്
തമിഴ്നാട് പോണോ?
തമിഴ്നാട് പോയാലോ?
കന്യാകുമാരി.
ആ, ഓക്കെ.
തമിഴ്നാട് പോകണം വഴി.
അല്ല, ഇന്ന് ഞായറാഴ്ചയല്ലേ?
തമിഴ്നാട് നേരെ അങ്ങ് വിട്ടാലോ?
പിന്നെ അത് കഴിഞ്ഞാ
പക്ഷെ തമിഴ്നാട്ടിൽ പോയി ഇന്ന് വരെ ആക്കത്തില്ല, ഇന്ന് വരെ
തമിഴ്നാട്ടിലും മഴയാണോ?
വരാൻ പറ്റും, നാളെ ക്ലാസ് ഉള്ളേ.
ആക്കത്തില്ല.
എന്ത്?
പിന്നെ അത് കഴിഞ്ഞ് പറഞ്ഞപ്പോഴത്തേക്ക് പൊഴിക്കര, പരവൂർ, കാപ്പിൽ, ഇടവ, വർക്കല.
നാളെ ഒന്നാ മതിയാ ചേട്ടാ.
മഴ മഴ.
ഒരു കാര്യം ചെയ്യാം ചേട്ടാ, ടാറ്റ വിളിച്ച് RP മാളിൽ പോ, ഞങ്ങള്
അതിനെക്കാട്ടി വേഗം കൊട്ടിയമാളാണ്.
നീ കൊട്ടിയവളി പോയില്ലേ?
വേണ്ട വേണ്ട, എനിക്ക് പോണ്ട, ഞാൻ പിന്നെ പോക്കോളാം.
ലുലു മാളിൽ പോ. UK ഒരുപാട് മാളുകൾ കണ്ടു വളർന്നു.
അപ്പൊ ഞാൻ എവിടെ പോണം? ഞാൻ പറ.
ലുലു മാൾ.
ലുലു മോൾ.
ഓക്കേ.
പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ. Tin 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 ടിൻ.
അച്ഛാ ചാർജർ അച്ഛാ,
അങ്ങനെ അവസാനം ചർച്ചയ്ക്കൊടുവിൽ ലുലു മാൾ ഫിക്സ് ചെയ്ത്
ചാർജർ അച്ഛാ, ചാർജർ
ചാർജറാ? എന്താ ചാർജറാ?
നമ്മൾ നേരെ തിരുവനന്തപുരത്തേക്ക് പോവാണ് ഗൈസ്.
എടുത്തില്ലേ?
എടുത്തെടുത്ത്.
വൈകുന്നേരം ചായ ഒന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആര്യാസ് എത്തിയപ്പോൾ നമുക്കൊരു ചായ കുടിക്കണമെന്ന് തോന്നി. അങ്ങനെ ചായയല്ല, നല്ല ഫിൽറ്റർ കോഫി കിട്ടും ഇവിടെ. അങ്ങനെ ഞങ്ങളെല്ലാവരും വണ്ടിയിൽ നിന്ന് ഇറങ്ങി നേരെ അകത്തേക്ക് പോയി. അപ്പോൾ മുന്നേ ഒരു ദിവസം ഞാൻ ഇവിടെ നമ്മൾ ഫാമിലിയായിട്ട് വന്ന് ഇവിടുന്ന് ഗീപ്പൊടി മസാല ദോശയൊക്കെ കഴിച്ചത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അത് നമ്മൾ ഈ റെസ്റ്റോറൻറ്റിൽ നിന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവളോട് പറയായിരുന്നു ഇവിടെ നല്ല മസാല ദോശയൊക്കെ കിട്ടുമെന്ന്. അങ്ങനെ ഞങ്ങൾ പിന്നെ ഫിൽറ്റർ കോഫിയും അതുപോലെ ഗീപ്പൊടി മസാല ദോശയൊക്കെ ഓർഡർ ചെയ്തു. ഗോപുവിനോട് ഞങ്ങൾ നേരത്തെ പറയുമായിരുന്നു, നീ പിന്നെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ പോകണം, ഒത്തിരി പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇവള് പറയാതെ സർപ്രൈസായിട്ട് വന്നതുകൊണ്ട് തന്നെ നമുക്കെല്ലാം കിളി പോയ അവസ്ഥയിലാണ്. എവിടെ പോകണം, എന്ത് ചെയ്യണം, ഒരു പ്ലാനിങ്ങും ഇല്ലല്ലോ. നേരത്തെ കുട്ടി പ്ലാൻ ചെയ്തതെല്ലാം കറക്റ്റാക്കി വെച്ചിട്ടായിരുന്നെങ്കിൽ ഓക്കെ ആയിരുന്നു. അങ്ങനെ പ്ലാനിങ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇപ്പോൾ എവിടെ പോകണം, എന്ത് ചെയ്യണം എന്നൊക്കെയുള്ളൊരു ഐഡിയ ഇല്ല. അതും രണ്ടാഴ്ചത്തെ ലീവിനാണ് സാറ് വന്നേക്കുന്നത്. അപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞ് പോകുന്ന കാര്യം ആലോചിക്കുമ്പോൾ വിഷമമാണ്. ഞാനതുകൊണ്ട് പറഞ്ഞു എയർപോർട്ടിൽ കൊണ്ടാക്കാൻ ചിറ്റ വരില്ല കേട്ടോ മക്കളെ. എനിക്കന്ന് അവൾ പോയതിൻ്റെ അന്ന് തന്നെ രാത്രി സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു വിഷമമായിരുന്നു. കാര്യം നമുക്കാകെ ഒരു മോളല്ലേ ഉള്ളൂ. അപ്പോൾ കുഞ്ഞുനാളിൽ ചേച്ചിക്ക് ഗവൺമെൻറ് ജോലി ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ ജോലിയായിട്ട് ബന്ധപ്പെട്ട് അവൾ പിന്നെ കോട്ടയത്തായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും അമ്മച്ചിയും കൂടെയാണ് അവളെ വളർത്തിയത്. ഞാൻ അവളോട് പറയുന്നുണ്ടായിരുന്നു, ഞാൻ കണ്ണനെ ഗർഭിണിയായിരിക്കുമ്പോൾ ഒരു കയ്യിൽ അവളെയും പിടിച്ചിട്ട് അംഗൻവാടിയിൽ കൊണ്ടാക്കാനും ഒക്കെ പോകുന്നത് ഞാനായിരുന്നു. അപ്പം ഇവള് ഭയങ്കര സോപ്പിംഗ് ആയിരുന്നു കുഞ്ഞുനാളിലേ മുതലേ. ചിറ്റാ ചിറ്റാന്ന് വിളിച്ച് ഭയങ്കര സോപ്പിംഗാണ് ആൾ കേട്ടോ. ഇപ്പോഴും അവൾ അതുപോലെ തന്നെയാണ്. ഇന്നലെയും ലുലു മാളിൽ വന്നു, ഇന്നും ലുലു മാളിൽ വന്നു. ഇതാണ് അൺഎക്സ്പെക്റ്റഡ് ജേണി എന്ന് പറയുന്നത്. ഇന്ന് ലുലു മാളിൽ വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷയല്ല. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് അവൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ അതിൽ നിന്ന് സെലക്ട് ചെയ്തത് അവിടെയാണ്. ഓക്കെ, എന്നാൽ പിന്നെ അവിടേക്ക് പോവാം, അവൾക്ക് കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടെന്ന് പറഞ്ഞു. ഓക്കെ ശരി, എന്നാൽ പിന്നെ അങ്ങോട്ടേക്കാകട്ടെ യാത്ര എന്ന് ഞങ്ങളും വിചാരിച്ചു.
നമുക്ക് വീഗാലാൻഡിൽ പോയാലോ?
ലുലു മാളിനകത്ത് വണ്ടി പാർക്ക് ചെയ്യുന്നത് ചിന്തിക്കാൻ പോലും വയ്യ കേട്ടോ. പ്രത്യേകിച്ചും സൺഡേ ആണ്. തിരുവനന്തപുരത്തുകാരെല്ലാം മാക്സിമം ലുലു മാളിലുണ്ടാവും. അതുകൊണ്ട് തന്നെ വണ്ടി പാർക്ക് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുമായിരിക്കും. നമുക്ക് പിന്നെ ഇറങ്ങണമെങ്കിൽ തന്നെ ഒരുപാട് സമയമെടുക്കും. അതുകൊണ്ട് അതിന് പുറത്തൊരു സ്ഥലത്താണ് നമ്മൾ പാർക്ക് ചെയ്തത്. അപ്പോൾ ഹോട്ടൽ ഓ ബൈ താമര, നിങ്ങൾക്കറിയില്ലേ, ടീച്ചറമ്മയ്ക്ക് ഒരു അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു മന്ത്രി പി രാജീവിൽ നിന്നും. ആ ഹോട്ടലിൽ വെച്ചായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ നടന്ന് ലുലു മാളിലേക്ക് പോവാണ്.
കേട്ട് വരുന്നുണ്ട് ചേട്ടാ.
ഇങ്ങനെ ചെയ്യാൻ ഈ വരയ്ക്ക് ഇപ്പുറം പോണോ, അല്ലെ പെറ്റി അടിക്കും. ഈ പാലത്തിൽ കൂടെ കയറുകയാണ്. പാലത്തിൽ കൂടെ കയറി ദേ നമ്മള് അവിടെ ചെന്ന് ഇറങ്ങാൻ പോവാണ് കേട്ടോ. വാ, വണ്ടി വരുന്നുണ്ട്.
പാലത്തിന് മുകളിൽ നിന്ന് കാണുന്ന ലുലു മാളിന്റെ ദൃശ്യമാണ് കേട്ടോ. നല്ല ട്രാഫിക് തിരക്കാണിവിടെ. ലുലു മാളിന് പുറത്ത് എന്തൊക്കെയോ പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്ത് പ്രോഗ്രാമാണെന്ന് ഒരു ഐഡിയയും കിട്ടിയില്ല. ഞങ്ങൾ അകത്തേക്ക് കയറി. കുറച്ച് ദിവസം മുമ്പേ തന്നെ അമലുവിനും കണ്ണനും ഒക്കെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഇന്ന് നമുക്ക് കാര്യമായിട്ട് ഷോപ്പിംഗ് ഒന്നും വേണ്ടാന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ അവള് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാൻ പോയപ്പോൾ ഞാനും ചേട്ടനോട് അവിടെ വെറുതെ ഇരുന്നു. അപ്പോൾ ചേട്ടൻ ഇങ്ങനെ ഓരോ ചെരുപ്പെടുത്ത് തന്നെ കൊണ്ടുവന്ന് കാണിക്കുകയാണ്, നീ ഇതൊന്ന് ഇട്ട് നോക്ക്, ഇത് കൊള്ളാവോ എന്ന് നോക്ക്. അങ്ങനെ പിന്നെ ഞാൻ അവിടെ നിന്നൊരു ഷൂ മേടിച്ചു.
വലിയ അളവുണ്ടോ നോക്കിയേ. നോക്കട്ടെ, ഇതാവുമ്പോ സ്റ്റാൻഡേർഡ് ഉണ്ട്.
സ്റ്റാൻഡേർഡ്.
കൊള്ളാം, സൂപ്പർ.
അങ്ങനെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വ്ളോഗിൽ ഇത്രയും വിശേഷങ്ങളേ ഉള്ളൂ. അടുത്ത വ്ളോഗിൽ കാണാം. Tata, bye bye, love you.